വയനാട് ദുരിതാശ്വാസ പാക്കേജിനെ കുറിച്ചും നടപടികളെക്കുറിച്ചും പുനരധിവാസത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നതിന് ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട് ഞാൻ നേരത്തെ മുഖ്യമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ ആ സർവകക്ഷി യോഗം നടക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷ നേതാവായും ഉപനേതാവുമായിട്ടും അദ്ദേഹം ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ട ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു സംസാരിച്ചു ഇന്ന് വൈകുന്നേരം ചർച്ച ചെയ്യാൻ പോകുന്ന വിശദാംശങ്ങൾ ഞങ്ങളോട് സൂചിപ്പിച്ചു ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി അവിടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ അഭിപ്രായങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം സർവകക്ഷി യോഗത്തിലുണ്ടാകുന്ന അഭിപ്രായങ്ങൾ കൂടി രൂപീകരിച്ചുകൊണ്ടുള്ള ഒരു പൊതുവായ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ ഇക്കാര്യത്തിലോടെല്ലാം പ്രതികരിച്ചത് പക്ഷേ കുറെ കൂടി വേഗത പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കുറേ കൂടി വേഗത വരേണ്ട ആവശ്യമുണ്ട് നമുക്ക് ഇനി പെട്ടെന്ന് ഒരു മന്ദഗതിയിലാകാൻ പാടില്ല നേരത്തെ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി പുനരധിവാസ പ്രക്രിയ പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് തന്നെയാണ് ഞാൻ പിന്നെ സർവകക്ഷിയോഗം വൈകുന്നേരം ഉള്ളതുകൊണ്ട് ഞാൻ ഞങ്ങൾ സംസാരിച്ചതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ വെളിപ്പെടുത്തുന്നില്ല ഞാനും പ്രതിപക്ഷ ഉപനേതാവും ശ്രീ പി കെ കുഞ്ഞാലി സാഹിബ് ഒരുമിച്ചാണ് കണ്ടത് ആ ഞാനത് നിങ്ങളോട് സംസാരിക്കണം ചെയ്തിരിക്കാൻ ചില വാർത്താ മാധ്യമങ്ങളിൽ കണ്ടു മുകേഷ് രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഞങ്ങൾ ആദ്യം തന്നെ നിലപാടെടുത്താണ് മുകേഷ് രാജിവെക്കണം മുകേഷ് രാജിവെക്കണം തീരുമാനം എടുക്കേണ്ടത് ആരാന്നാണ് തീരുമാനമെടുക്കേണ്ടത് മുകേഷും മുകേഷ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയായ സി പി എമ്മും ആണ് സി പി എം ആണ് അതിനകത്ത് പ്രതികൂട്ടി നിൽക്കുന്നത് കാരണം ഒരു കേസല്ലോ എത്രയോ കേസുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് മാത്രമല്ല അതിനു മുമ്പ് ഇപ്പോഴത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ സഹകർമ്മണിയുമായിട്ട് നേരത്തെ നടത്തിയ ഇന്റർവ്യൂ വിവരങ്ങൾ കൂടി ഇപ്പോൾ ചർച്ചയായിരിക്കുന്നു അതെല്ലാം കണ്ടുകൊണ്ടൊരു പാർട്ടിയല്ലേ സി പി എം സി പി എം തീരുമാനമെടുക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത് ഞാൻ മുകേഷ് രാജിവെക്കണ്ട എന്ന് പറഞ്ഞതെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരും ഒരിക്കലും പറയത്തില്ല ഞങ്ങളുടെ സമരങ്ങൾ നടക്കുകയല്ലേ മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരങ്ങൾ നടത്താണ് മുകേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുകേഷ് രാജിവെക്കണം രാജിവയ്ക്കുന്നതാണ് ഏറ്റവും ഉചിതമായ തീരുമാനം ആ വാക്കാണ് ഞങ്ങൾ പറഞ്ഞത് രഞ്ജിത്തിന്റെ വിഷയം വന്നപ്പോഴും രഞ്ജിത്ത് രാജിവെക്കും എന്നാണ് കരുതുന്നത് രാജിവെക്കുന്നതാണ് ഉചിതം എന്നാണ് കരുതുന്നത് ഇപ്പം മുകേഷും രാജിവെക്കുന്നില്ല പാർട്ടിയും അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത് അതുകൊണ്ടാണ് ഇപ്പം സി പി എം ജനങ്ങളുടെ മുമ്പിൽ പ്രതികൂട്ടി നിൽക്കുകയാണ് നിരന്തരമായി ഇത്തരം ആരോപണങ്ങൾ വരുന്ന ഒരാളോക്ക് പൂർണമായ സംരക്ഷണം പാർട്ടി കൊടുക്കുകയാണ് അതെന്ത് മെസ്സേജാണ് അത് നൽകുന്നത് എന്ത് മെസ്സേജാണ് നൽകുന്നത് മാത്രമല്ല അദ്ദേഹം സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിലെ അംഗമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് പത്ത് അംഗങ്ങളെ വെച്ച് രണ്ടുപേര് പിന്നെ വന്നില്ല സഹകരിച്ചില്ല സമയക്കുറവ് മൂലം പത്ത് അംഗങ്ങളെ വെച്ചുകൊണ്ട് സിനിമ നയരൂപീകരണ സമിതി ഉണ്ടാക്കിയത് അല്ലേ രണ്ടു മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത് ശ്രീ മുകേഷ് അടക്കമുള്ള ആളുകൾ അതിൻ്റെ അകത്തുണ്ട് എന്നാ അവരോട് പറഞ്ഞത് എന്താ അവരോട് പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ചിട്ട് ശുപാർശകൾ കൊടുക്കണമെന്നാണ് അപ്പൊ ഈ മുകേഷ് അടക്കമുള്ള ആളുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട് അത് വളരെ അത്ഭുതപ്പെടുന്ന കാര്യമാണ് കാരണം ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ പ്രതിരോധം എന്താ ഇത് പുറത്തു കൊടുക്കാൻ പാടില്ല എന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞു അല്ലെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് പക്ഷേ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ സിനിമാ നയ രൂപീകരണ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോ ആ കമ്മിറ്റിക്ക് കൊടുത്ത ഒരു നിർദ്ദേശം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് സിനിമാ നയം ഉണ്ടാക്കണമെന്നാണ് അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വായിക്കാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച് സിനിമാ നയം ഉണ്ടാക്കാൻ പറ്റും അപ്പൊ മുകേഷ് അടക്കമുള്ള എട്ട് അംഗങ്ങൾ ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട് രഹസ്യം ആണ് എന്ന് പറയുന്നത് അദ്ദേഹം പ്രതിയായിട്ട് നിൽക്കുകയാണ് അപ്പോൾ ഗവൺമെന്റ് എന്തെല്ലാമാണ് ചെയ്തത് അത് തന്നെ വളരെ വ്യക്തമാക്കിയാണ് കാര്യങ്ങൾ വളരെ വ്യക്തമാവുക നേരത്തെ രണ്ട് കോൺഗ്രസ് എം എൽ എ മാർക്കെതിരെ ഇത്തരം എന്നാണ് അല്ല അത് ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് ഞങ്ങൾ അവർക്കെതിരായിട്ട് ആദ്യം നടപടിയെടുത്തു നടപടി നടപടിയെടുത്തതിന് ശേഷം ഇപ്പൊ എൽ ഓസ് കുന്നപ്പള്ളിയുടെയാണ് ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം വരുന്നത് എൽഒോസ് കുന്നപ്പള്ളിക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള കോടതി വിധി ഈ ആരോപണത്തിന്റെ ഒരു മറുവശം ഉണ്ടെന്ന് വ്യക്തമാക്കിയ വിധിയാണ് വളരെ വ്യക്തമാക്കിയ വിധിയാണ് ഒരു ഒരു സംഭവം ഉണ്ടായപ്പോൾ ഈ ആരോപണം ഈ ആരോപണത്തിന്റെ ഒരു ഉണ്ട് ആ മുൻകൂർ ജാമ്യത്തിന് ധൈറ്റിക്കൊണ്ടുള്ള കോടതിയുടെ വിധി തന്നെ വളരെ വ്യക്തമാണ് അതിന്റെ മീതെ ഹൈക്കോടതി പോയി ഹൈക്കോടതിയും സമാനമായ വിധിയാണ് എൽഒോസ് കുന്നപ്പള്ളിയുടെ കേസിൽ കൃത്യമായിട്ട് കൊടുത്തത് പിന്നെ ഇവര് ഞാൻ ചോദിക്കട്ടെ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് പ്രക്ഷോഭം നടത്തിയ ആളല്ലല്ലേ ഈ സോളാർ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്നിട്ട് സി ബി ഐക്ക് കേസ് കിട്ട ആളില്ലല്ലേ മൂന്ന് പോലീസ് അംഗങ്ങൾ അന്വേഷിച്ചിട്ട് ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകൾ കുറ്റവാളികളല്ല എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് അവര് രാഷ്ട്രീയമായി പീഡിപ്പിക്കുന്നതിന് വേണ്ടിട്ട് നേരെ കൊടുത്തതല്ലേ ഉമ്മൻചാണ്ടി മുൻകൂർ ജാമ്യത്തിന് പോലും പോയില്ലല്ലോ അവരാരും പോയില്ലല്ലോ മുൻകൂർ ജാമ്യത്തിന് പോലും ഒരാളും പോയില്ലായിരുന്നു ഒരാളും പോയില്ല അപ്പൊ അതും ഇതുമായിട്ട് താ ഇത് ഇത് എത്ര കേസുകളാണ് വരുന്നത് എല്ലാ ദിവസവും ഓരോരുത്തരും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരാളെ സംബന്ധിച്ച് എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട മറ്റു രണ്ടുപേരും രാജിവെച്ചു ഞങ്ങളുടെ പാർട്ടിയിൽ ഒരാളെ കുറിച്ച് ഒരു ആക്ഷേപം വന്നു സെക്ഷൽ അബ്യൂസ് നടത്തിയെന്നല്ല പക്ഷെ ഒരു ആക്ഷേപം വന്നു കെ പി സി സി പ്രസിഡന്റ് ആയാലും രാജി ആവശ്യപ്പെട്ടു രാജിവെപ്പിച്ച ആളെ കൊണ്ട് ഞങ്ങളുടെ സമരം നടക്കുകയാണ് നാളെ ഞങ്ങളത് അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അപ്പത്തന്നെ രാജി ആവശ്യപ്പെട്ട് രാജി വാങ്ങിച്ചു രാജ്യം അപ്പൊ തന്നെ വാങ്ങിച്ചു അപ്പൊ ഇതും അതുമായിട്ട് താരം അതൊരു ഡിഫൻസ് അല്ല ആ കേസ് ക്ലിയർ ആണ് വളരെ ക്ലിയർ ആണ് ഇത് എത്ര കേസാണ് രാജ്യാണ് ഉചിതം രാജിവെക്കണമെന്നുപിഎം അല്ലെ സി പി എം ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത് ഞാൻ അതുകൊണ്ടാണ് ആദ്യം ഒരു വാചകം ഉപയോഗിച്ചത് ഇതിന്റെ അകത്ത് തീരുമാനം എടുക്കേണ്ടത് മുകേഷും സി പി എമ്മും സി പി എം ആണ് തീരുമാനം എടുക്കേണ്ടത് മുകേഷിന്റെ രാജി മുകേഷ് എന്തായാലും രാജിവെക്കാൻ തയ്യാറല്ല തയ്യാറല്ല അപ്പൊ സി പി എം ആണ് എടുക്കേണ്ടതിരുന്നു സി പി എം ഇപ്പൊ പ്രതികൂട്ടി നിൽക്കുകയാണ് ഈ കാര്യത്തിൽ സി പി എം നിരവധി കേസുകൾ ഇതുപോലത്തെ കേസുകൾ ആരോപണ വിധേയനായ മുകേഷിനെ സംരക്ഷിച്ചുകൊണ്ട് കൊട ചൂടി പിടിച്ചുകൊണ്ടിരിക്കുക ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുക ഒരു നടപടി എന്ന് പറഞ്ഞത് അപ്പൊ ആ സി പി എമ്മിന്റെ മുഖമാണ് അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപൂർവ്വം തന്നെയാണ് ആദ്യം പറഞ്ഞത് സി പി എം തീരുമാനിക്കട്ടെ സി പി എം തീരുമാനിക്കുന്നില്ല എന്ന് മാത്രമല്ല ഘടകേശികളിൽ നിന്ന് പോലും ആവശ്യം വന്നിട്ടും സി പി എം ഈ ആളെ സംരക്ഷിക്കുക അതാണ് ഈ ഹേമാ ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്താ ഹേമാ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിനെ ആധാരമാക്കി അന്വേഷണം നടത്തി കേസെടുക്കണമെന്നാണ് അതുമ്പോ തൊടുന്നില്ല സി പി എം എന്തുകൊണ്ടാ എന്തുകൊണ്ടാ സി പി എമ്മിന് ഒരുപാട് ആളുകൾ സംരക്ഷിക്കാനുണ്ട് ഇതിനകത്ത് ഒരുപാട് ആളുകൾ സംരക്ഷിക്കാനുണ്ട് പറഞ്ഞല്ലോ കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും നിയമ സംവിധാനങ്ങളെയും നിയമവ്യവസ്ഥകളെയും ലംഘിച്ചുകൊണ്ട് നാലര കൊല്ലം ഇത് പൂഴ്ചവെച്ച് ഇപ്പോഴും അന്വേഷണം നടത്തില്ല ഏമാ കമ്മിറ്റി റിപ്പോർട്ടെല്ലാം വെളിപ്പെടുത്തലിനെ പറ്റി അന്വേഷണം നടത്തില്ല ഇനി ഏമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വന്ന അഭിമുഖങ്ങളിലും സ്റ്റേറ്റ്മെന്റിലെയും കുറിച്ചാണ് ഇപ്പോൾ ഒരു ടീം അന്വേഷിക്കുന്നത് അത് ഗുരുതരമായ ആരോപണങ്ങൾ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വന്നു അപ്പോഴും രാജിവെക്കില്ല രാജിവെക്കണ്ട എന്ന് പറഞ്ഞ് മുകേഷിനെ ചേർത്തു പിടിച്ച് കൊട നിൽക്കുന്ന നിക്കുന്ന തണലുകൊടുത്ത് സി പി എം നിൽക്കുന്ന ചിത്രമാണ് ജനങ്ങളുടെ മുമ്പിൽ സി പി എം എക്സ്പോസ്ഡായി ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ സി പി എം ആണ് തീരുമാനം എടുക്കേണ്ടത് അവർ തീരുമാനം തീരുമാനമെടുക്കണം നോക്കാം പറ ശരിയായില്ല ഒരു മറുപടിയും കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടേണ്ട എഫ്ഐആർ എടുത്ത് അന്വേഷിക്കണം നല്ലതാണ് അന്വേഷണം നടത്തി വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അന്വേഷിക്കണമെന്ന് ഡേ വണ്ണിൽ നമ്മൾ പറഞ്ഞു ഇപ്പൊ എന്താ ചെയ്തത് ഈ അന്വേഷണ സംഘം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ള വാക്കുപോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്ന പത്രക്കുറിപ്പിലില്ല പറഞ്ഞിരിക്കുന്നത് അതിനുശേഷം വന്ന അഭിമുഖങ്ങളും പ്രസ്താവനകളെ സംബന്ധിച്ച് അന്വേഷിക്കാനാണ് അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ തൊട്ടില്ല എന്ന തീരുമാനമാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത് അതാണ് ഗവൺമെന്റിനെ ആ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗവൺമെന്റ് ആരെ സംരക്ഷിക്കാൻ വേണ്ടാണ് ഇരകളുടെ പേര് വെളിപ്പെടുത്തരുന്നേ സുപ്രീംകോടതി പറഞ്ഞിട്ടുള്ളൂ ആരോപണവിധേയരായ ആളുകളുടെ പേരുകൾ പോലും പുറത്തുവരായിരിക്കാൻ വേണ്ടി നാലര കൊല്ലമായിട്ട് പെടാപാടുകയാണ് വിവരാവകാശ കമ്മീഷണർ കൊടുത്ത റിസ്ട്രിക്ഷൻ ഉണ്ട് നിയന്ത്രണം അതിന്റെ അകത്ത് പെടുത്താത്ത പേജുകൾ പോലും സർക്കാർ മാറ്റി നിങ്ങൾക്കറിയാലോ നാല് നാല് പേജ് നാൽപ്പത്തി ഒമ്പത് പോലെ അമ്പത്തിമൂന്ന് പോലെയുള്ള പേജ് മാറ്റി ആ കണ്ണികൾ ആ പതിനൊന്നോളം കഞ്ഞികൾ വെട്ടി മാറ്റി അപ്പൊ ആരെ രക്ഷിക്കാനോ അതിന്റെ അകത്തൊക്കെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുണ്ട് പിന്നെ ഞാൻ പറഞ്ഞു സത്യത്തിൽ സിനിമാ ലോകത്തുള്ള ആളുകളെ മുഴുവൻ ഈ ഗവൺമെന്റ് അപമാനിക്കുക ഇത് ഒരു മൈനോറിറ്റിയാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തത് അവരെ സംരക്ഷിക്കാനുള്ള പത്രപ്പാടിൽ ഭൂരിപക്ഷം വരുന്ന സത്യസന്ധരായ നിരപരാധികളായ ആളുകളുടെ മീതെ പോലും ജനസാധാരണക്കാര് ചെളിവാരി എറിയുന്ന സ്ഥിതി വന്നിരിക്കുക അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഒരു ഇതിൽ പറഞ്ഞു ഞാൻ എല്ലാ ക്രിക്കറ്റ് മാച്ചും കണ്ടുകൊണ്ടിരുന്ന ആളാണ് പണ്ട് എല്ലാ ക്രിക്കറ്റ് മാച്ച് എല്ലാ ക്രിക്കറ്റ് ബാച്ചും കാണുമായിരുന്നു അതുസമെ കോഴാരോപണം വന്നതിന് ശേഷം നമ്മുടെയൊക്കെ ചെറുപ്പത്തിലാണെങ്കിൽ കോഴാരോപണം വരുന്നത് കോഴാരോപണം വന്നതിന് ശേഷം ഇന്ന് വരെ ഒരു ക്രിക്കറ്റ് ബാച്ച് മുഴുവൻ കണ്ടിട്ടില്ല നിരാശപ്പെടുത്തി അതുപോലെ മലയാള സിനിമയുടെ തകർച്ചയ്ക്ക് ഇത് ഇടവരുത്ത മലയാള സിനിമയാണ് മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷ ആളുകളും ഇതിലൊന്നും യാതൊരു പങ്കു നിരപരാധികളായ ആളുകളാണ് സർക്കാർ കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാത്തത് കൊണ്ട് മറ്റവരും സംശയത്തിന്റെ നിഴലിൽ കരി നിഴലിൽ നിൽക്കുകയാണ് ഇപ്പൊ സിനിമാ രംഗത്തെ തകർക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സിനിമാ രംഗത്തെ അപകടം അതിന്റെ അകത്തുണ്ട് സിനിമാ രംഗത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ് സിനിമയുടെ ആളുകൾക്ക് ഒരു അകൽച്ച വരുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകരുത് കുറ്റവാളികൾ കുറ്റം ചെയ്യുന്നത് ഏത് രംഗത്ത് തൊഴിലിടം കുറ്റം ചെയ്ത് ആരായാലും ഒരു നിയമത്തിന്റെ മുമ്പിൽ അതാണ് സമരം നാളെ സമരമുണ്ടല്ലോ ഇരുപത്തി ഒമ്പതാം തീയതി ഇന്ന് ഇന്ന് സമരം ഉണ്ടായിരുന്നു ഇന്ന് എല്ലാ സ്ഥലത്തും സമരമുണ്ട് ബാക്കിയുള്ള മഹിളാ കോൺഗ്രസിന്റെ കെ പി സി സിയുടെ സമരം ഉണ്ടായിരുന്നു രണ്ടാം തീയതി യു ഡി എഫിന്റെ സമരമുണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ യു ഡി എഫിന്റെ സമരമുണ്ട് ഇന്ന് കെ പി സി സിയുടെ സമരമുണ്ടായിരുന്നു നാളെ യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള സമരങ്ങളെല്ലാം നടക്കുന്നു കൃഷ്യം തീർച്ചയായിട്ടും ഇതിലെ ചെയ്ത പോലെ തന്നെയാണ് സെയിം യു ഡി എഫിന്റെ സമരത്തിൽ അതും കൂടിയൊരു കാരണം രണ്ടാം തീയതി നടക്കുന്ന സമരത്തിൽ ഈ വർഗീയ ഉണ്ടാക്കാൻ സ്പർദ്ധയുണ്ടാക്കാൻ മതസ്പർദ്ധയുണ്ടാക്കാൻ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ടിലെ യഥാർത്ഥ ആളുകളെ സംരക്ഷിക്കുകയാണ് പാർട്ടി പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ ഉൾപ്പെടെ ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട് മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അവരെ സംരക്ഷിക്കുകയാണ് എന്നിട്ട് അറിയില്ല എന്ന് പറഞ്ഞ് കൈ കിട്ടിയത് നിൽക്കുകയാണ് പോലീസ് ചെയ്തയാളെ ചോദ്യം ചെയ്തില്ല അയാൾ പറയുന്നില്ലെന്ന് പോലീസ് പറയാണ് അയാൾ പറയുന്നില്ലെന്ന് ഇതെന്തിനാ ഉണ്ടാക്കിയെന്ന് അയാൾ പറയുന്നില്ലെന്ന് ചെയ്ത ആളെ വരെ അറിയാലോ ഈ സ്ക്രീൻഷോട്ട് ഇട്ടയാളെ അത് ഉണ്ടാക്കിയ ആളെ എല്ലാവരെയും പോലീസ് അറിയാം പോലീസിന്റെ കൈയും കാലും കയറ്റിയിരിക്കുക അതാണ് ഹൈക്കോടതി ചോദിച്ചത് ഏത് കോടതി അങ്ങനെയല്ലേ ചോദിക്കുള്ളൂ കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ഒരു വിവരമാണ് ഇത് വലിയ രൂക്ഷമായ തരത്തിൽ മതസ്പർദ്ദ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ അതിന്റെ പേരിൽ കേസെടുത്തിട്ടില്ല ഇതിപ്പോ കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ആ നിരപരാധിയായ ആ മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരൻ കാസിമ പ്രതിയായല്ലോ കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരു ഒന്നും ചെയ്യില്ലായിരുന്നു ഇവർ ഒരു അന്വേഷണം നടത്തില്ലായിരുന്നു ഇപ്പൊ ഇതിങ്ങനെ നടന്നു എന്ന് പോലീസിന് റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നത് കോടതി ഇടപെട്ടുകൊണ്ടാണ് കോടതി ചെവിക്ക് പിടിച്ചുകൊണ്ടാണ് അപ്പം അതിലും ഗവൺമെന്റ് സ്വന്തക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി നിയമവ്യവസ്ഥ സ്വന്തക്കാർക്ക് ബാധകമല്ല അവരെ രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ് ഈ രണ്ട് കേസ്